എക്സ്പീരിയൻസ്, പരിചയ സമ്പത്ത് അഥവാ അനുഭവ സമ്പത്ത് പലപ്പോഴും ജീവിതത്തിൽ തുണയാകണമെന്നേയില്ല. ഇത് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും കൺഫ്യൂഷൻ തോന്നിയേക്കാം, ഉൾക്കൊള്ളാൻ കഴിയണമെന്നുമില്ല. എക്സ്പീരിയൻസ്, പരിചയ സമ്പത്ത് അല്ല എങ്കിൽ പിന്നെ എന്താണ് തുണയ്ക്കുക എന്നതാവാം സംശയവും ചോദ്യവും. വൈദഗ്ധ്യം, എക്സ്പെർട്ടൈസ് ആണ് എപ്പോഴും മനുഷ്യനെ തുണയ്ക്കുക. ചെറിയൊരു ഉദാഹരണം വെച്ച് നമുക്ക് നോക്കാം. നാൽപ്പത് വർഷക്കാലം ബസ് ഓടിച്ച് പരിചയമുള്ള ഒരു ബസ് ഡ്രൈവർക്ക്, നാൽപ്പത് വർഷക്കാലം ബസ് ഓടിച്ച് പരിചയമുള്ള ഒരു ബസ് ഡ്രൈവർക്ക് കേവലം ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള, കഴിഞ്ഞ നാല് വർഷക്കാലം മാത്രം ഡ്രൈവിംഗ് പരിചയമുള്ള ഒരു ഫോർമുല വൺ ഡ്രൈവറെ ഡ്രൈവറോട് കിടപിടിക്കാൻ കഴിയില്ല. ഈ ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള കഴിഞ്ഞ നാല് ആ ഫോർമുല വൺ ഡ്രൈവർക്ക് കഴിഞ്ഞ നാല് വർഷക്കാലം ലഭിച്ചത് വിദഗ്ധ പരിശീലനമാണ്. അദ്ദേഹം നേടിയത് വൈദഗ്ധ്യമാണ്, എക്സ്പെർട്ടൈസ് ആണ്. നേരെ മറിച്ച് ആ ബസ് ഡ്രൈവർക്കാകട്ടെ നാൽപ്പത് വർഷക്കാലം പരിചയസമ്പത്താണ്. പലപ്പോഴും പരിചയസമ്പത്തും എക്സ്പെർട്ടൈസ്, വൈദഗ്ധ്യവും സംശയം തോന്നിപ്പിക്കാറുണ്ട് പലർക്കും. പലപ്പോഴും മാധ്യമങ്ങളിൽ പോലും കാണാം ഒരു ആ പൈലറ്റിൻ്റെ അനുഭവ സമ്പത്ത് ആണ് ഗുണമായത് എന്നുള്ളത്. അവിടെ അനുഭവ സമ്പത്തല്ല, അദ്ദേഹത്തിന് മുൻകാലത്ത് ലഭിച്ച വിദഗ്ധ പരിശീലനമാണ്. അത് കാണാതെ പോകുന്നതാണ്, തിരിച്ചറിയാതെ പോകുന്നതാണ്. ജീവിതത്തിൽ മനുഷ്യർക്ക് വലിയ വിജയങ്ങൾ നേടിത്തരാൻ കഴിയുന്നത് വിദഗ്ധ പരിശീലനത്തിന് തന്നെയാണ്. അതിലൂടെയാണ് വൈദഗ്ധ്യം നേടാൻ കഴിയുക. ഏതെങ്കിലും ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ മേഖലകളിലെങ്കിലും എക്സൽ ചെയ്യണമെങ്കിൽ, പ്രതിഭ ഉണ്ടാകണമെങ്കിൽ, അതിൽ വളരാൻ കഴിയണമെങ്കിൽ അതിൽ വൈദഗ്ധ്യമാണ് നേടേണ്ടത്. വൈദഗ്ധ്യം എങ്ങനെയാണ് കൈവരിക? പരിശീലനത്തിലൂടെയാണ് കൈവരിക. പരിശീലനം ലഭിക്കുന്ന അവസരങ്ങളൊന്നും നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് അതിനായി ചെയ്യേണ്ടുന്നത്. ഇതാണ് ഈ വീഡിയോയിൽ നൽകാൻ ഉദ്ദേശിച്ച മെസ്സേജ്. അനുബന്ധമായി ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. ജീവിതത്തിന്റെ നാനാ മേഖലകളിലും വിജയിക്കാൻ ആവശ്യമായ വൈദഗ്ധ്യം പ്രദാനം ചെയ്യുക എന്നുള്ളതാണ് ഈ ചാനലിലെ വീഡിയോകൾ കൊണ്ട് ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. ഈ ചാനലിലെ വീഡിയോകളിൽ പറയുന്ന ടെക്നിക്കുകളും കാര്യങ്ങളും അത് അനുവർത്തിച്ചുകൊണ്ടേ പോന്നാൽ അതൊരു പരിശീലനമായി മാറുകയും നിങ്ങൾക്ക് ആ വൈദഗ്ധ്യം കൈവരികയും ചെയ്യും.